Welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സെമി സിൽക്ക് സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. അടിപൊളിയായിട്ടുള്ള സെമി സിൽക്കാണ്. നെക്കിന്റെ പോർഷനിൽ നല്ല മിഷൻ എംബ്രോയിഡറി വർക്കാട്ടോ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. Then അതിന്റെ ഒപ്പം നെറ്റ് ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 499 രൂപയാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നോക്കിക്കേ, ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള കളർ ചാർട്ടിലാണ് വരുന്നത്. മെറ്റീരിയലിന്റെ ലെങ്ത് 2.5 മീറ്റർ ഉണ്ട് കേട്ടോ. നല്ല നീളവും നല്ല വീതിയുള്ള മെറ്റീരിയലാണ്. Then ഇതിന്റെ ഒപ്പം നോർമൽ ഒരു നെറ്റ് ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ആ ഒരു ഫിനിഷ് ചെയ്തിരിക്കുന്ന എംബ്രോയിഡറി വർക്കാണ്. ഇത്രയും ഏരിയ നമ്മൾ ഒത്തിരി വട്ടം കൊണ്ടുവന്ന കേട്ടോ. ഒത്തിരി തവണ ഇതിലെ പല ചാർട്ട്, ഈ ചാർട്ട് ഫസ്റ്റ് ടൈമാണ് കൊണ്ടുവരുന്നത്. പക്ഷെ വേറെ കുറേ ചാർട്ടുകൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ കൊണ്ടുവന്ന് നമുക്ക് ബൾക്ക് ഓർഡേഴ്സ് ഉണ്ടായിരുന്ന ചാർട്ടാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം റേറ്റ് ആണ്, 499 രൂപയാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇത് വന്നിട്ട് ഡിസൈനിൽ വേരിയേഷൻ ഉണ്ട്. ഈ ഒരു ഡിസൈൻ ആട്ടോ. അതിൽ ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ക്രീം ആണ്. നോർമൽ സെമി സിൽക്കിന്റെ ബോട്ടത്തിന്റെ ഈ സെയിം തന്നെയാണ് ബോട്ടത്തിന്റെ പീസായിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. എന്നിട്ട് കുറെ നാളായി നമ്മൾ നെറ്റ് ദുപ്പട്ടയും കൊണ്ടുവന്നിട്ട്. നല്ല മിഷൻ എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സെയിം റേറ്റ് ആണ്, 499 രൂപയാട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഈ ഒരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതും നല്ല രസമാണ് കാണാനായിട്ട്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മിഷൻ എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് സെയിം റേറ്റ് ആണ്, 499 രൂപയാട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതും നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. നമുക്ക് നല്ലൊരു ഡെയിലി വെയർ കളക്ഷൻ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും. സെയിം നെറ്റ് ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇങ്ങനെ വരും. നല്ല രസമാണ് കാണാനായിട്ട്. ആൻഡ് അടുത്ത വന്നിട്ട് നമ്മൾ അടുത്തൊരു പാറ്റേൺ ആട്ടോ കാണാൻ പോകുന്നത്. ഇതും സെയിം റേറ്റ് ആണ്, 499 രൂപയാണ്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് പാറ്റേൺ നമുക്ക് കാണാം. ഷെയ്ഡ് വന്നിട്ട് വിചിത്ര സിൽക്കില് സ്കാൽപ്പ് ചെയ്ത ദുപ്പട്ട വരുന്ന സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ കാണാൻ പോകുന്നത്. അതിൽ ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു റോസ് ഷെയ്ഡാണ്. നെക്കിന്റെ പോർഷനിൽ നല്ല മിഷൻ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. Then നല്ല തിക്കായിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്ത ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒരു വീനെക്ക് സ്റ്റൈലിലാണ് ഈ ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് വന്നിട്ട് 699 രൂപയാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം രീതിയിലുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മിഷൻ എംബ്രോയിഡറി വർക്കാ വരുന്നത്. നല്ല വിചിത്ര സിൽക്ക് ആട്ടോ മെറ്റീരിയൽ. Then നല്ല തിക്കായിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 2.5 മീറ്റർ ആട്ടോ ലെങ്ത് വരുന്നത്. നല്ല നീളം വീതിയുള്ള മെറ്റീരിയൽ ആണ്. ആൻഡ് അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് ആട്ടോ. ഇതിന്റെ ഇതുണ്ട്, നമ്മൾ ഇങ്ങനെ ആട്ടോ താഴോട്ടുണ്ട് മടക്കി വെച്ചിരിക്കുന്നതാണ്. കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു പാറ്റേൺ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. എല്ലാം മടക്കി വെച്ചേക്കുന്നതാണ്.
ഇതുണ്ട്, നല്ല തിക്കായിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്ത് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം തന്നെയാണ്, വിചിത്ര സിൽക്കാണ്. സാൻഡോൺ ബോട്ടോ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. Then തിക്കായിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്ത് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇത്രയും കളേഴ്സിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.